കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണോ എന്നൊക്കെ പലരും സംശയത്തോടെ ചോദിച്ചിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാജ്യം തന്നെ ഉറപ്പാക്കുകയാണ് കോൺഗ്രസ് തിരിച്ചു വന്നു എന്നുള്ളത്. കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യത്ത് പ്രതിപക്ഷമില്ലാതെ ഭരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അവരുടെ അഹങ്കാരവും വല്ലാതെ വർദ്ധിച്ചിരുന്നു. അതിനൊക്കെയുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസിനെ എഴുതി തള്ളിയവർ ഇപ്പോൾ കോൺഗ്രസിനെ ഭയക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം ഇപ്പോഴത്തെ സംഘടനാ പാടവം തന്നെയാണ്. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും കൃത്യമായി തന്നെ സംഘടനയെ ചലിപ്പിക്കുവാനുള്ള നീക്കങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ശ്രമഫലമായി തന്നെയാണ് കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് കോൺഗ്രസ് പ്രതിപക്ഷത്തെ ഇപ്പോൾ നയിക്കുന്നത്. ഇനിയൊരു തകർച്ച അത് കോൺഗ്രസിനെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചില പുതിയ രീതികൾ കോൺഗ്രസ് ആവിഷ്കരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന് ശേഷം MP-മാരെ സജീവമാക്കാൻ കോൺഗ്രസ് ഊന്നൽ നൽകുന്നുണ്ട്. ഇതിനായി കോൺഗ്രസ് MP-മാരുടെ ഒരു പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കി റാങ്ക് അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിലയിരുത്തും. ഇതിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. MP-മാരുടെ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി MP-മാരോട് പൊതു താൽപ്പര്യമുള്ള വിഷയങ്ങൾ സഭയിൽ നിരന്തര സാന്നിധ്യത്തോടെ ഉന്നയിക്കണമെന്നും അനാവശ്യ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. MP-മാരെ സജീവമായി നിലനിർത്താനുള്ള ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രോഗ്രസ് കാർഡ് ഇറക്കുന്നത്. സഭയിലെ ഓരോ MP-യുടെയും സജീവത സംബന്ധിച്ച് പാർട്ടി MP-മാരുടെ പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കുമെന്നതാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിൽ MP-മാരുടെ സജീവത നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ കൂടുതൽ MP-മാർക്ക് കൂടുതൽ അവസരം നൽകാനൊക്കെ കോൺഗ്രസ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. രാഹുൽ പറയുന്നത് ഇത് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികൾക്കും ബാധകമാക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ MP അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ, ചോദ്യങ്ങൾ, മണ്ഡലത്തിലെ പ്രകടനം ഇതൊക്കെ പ്രോഗ്രസ് കാർഡിൽ ഉൾപ്പെടുത്തും. ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് രാഹുൽ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പുതിയ രീതിക്ക് മറ്റു പാർട്ടികൾ അടിയുറച്ച പിന്തുണയാണ് നൽകുന്നത്.